സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുമിച്ച് ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത് ഒരു പ്രധാന വിഷയമാണ്. സ്വവർഗ വിവാഹം നിയമപരമാക്കുമ്പോൾ ശരിക്കും സമൂഹത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
അതെ, നമ്മളിതിന് പ്രധാനമായും ആശ്രയിക്കുന്നത് എംവി ലീ ബാഡ്ജറ്റിന്റെ ഒരു പുസ്തകമാണ്, When Gay People Get Married.
ആ, അത് തന്നെ. യൂറോപ്പിലെയും അമേരിക്കയിലെയും അനുഭവങ്ങളാണല്ലോ ഇതിൽ പ്രധാനമായും പറയുന്നത്.
അതെ, എന്തുകൊണ്ട് ഈ ദമ്പതികൾ വിവാഹം കഴിക്കുന്നു, അത് സമൂഹത്തിൽ എങ്ങനെയുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, പിന്നെ വിവാഹമെന്ന ആ ഒരു ആശയത്തെ ആളുകൾ എങ്ങനെ കാണുന്നു, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
നമുക്ക് നെതർലാൻഡ്സിലെ അനുഭവത്തിൽ നിന്ന് തുടങ്ങിയാലോ? അവിടെ ചില ദമ്പതികൾക്ക് വിവാഹം ഒരു, എന്താ പറയാ, ഒരു പ്രായോഗിക കാര്യം മാത്രമായിരുന്നു.
സ്റ്റെഫാനിയുടെയും ഇൻഗ്രിഡിന്റെയും കാര്യം പോലെ അവരുടെ അക്കൗണ്ടന്റ് പറഞ്ഞതനുസരിച്ച് ടാക്സ് ലാഭിക്കാൻ വേണ്ടി മാത്രം.
അതെ, പക്ഷേ എല്ലാവരും അങ്ങനെയല്ലല്ലോ. പൗളിനെ പോലെയുള്ള ചിലർക്ക് അത് വളരെ വൈകാരികമായിരുന്നു, ഒരു പ്രതീകാത്മകമായ ഒന്ന്. ഇതാണ് എന്റെ ആൾ എന്ന് ലോകത്തോട് പറയാനുള്ള ഒരവസരം.
ശരിയാണ്. അപ്പോൾ വിവാഹത്തിന്റെ അർത്ഥം എത്ര സങ്കീർണമാണെന്ന് ഇത് കാണിക്കുന്നുണ്ട്. വെറും നിയമം മാത്രമല്ല, അതിന് വ്യക്തിപരവും സാമൂഹികവുമായ പല തലങ്ങളുണ്ട്.
നെതർലാൻഡ്സിലെ ആ കണക്ക് ശ്രദ്ധേയമാണല്ലേ? ഏകദേശം 25% സ്വവർഗ ദമ്പതികൾക്കേ നിയമപരമായ ബന്ധമുള്ളൂ എന്ന് പറയുമ്പോൾ.
അതെ, അതേസമയം ഭിന്നവർഗ ദമ്പതികളിൽ അത് 80%. ഇത് തന്നെ വിവാഹത്തോടുള്ള ഒരു സമീപനത്തിലെ വ്യത്യാസം കാണിക്കുന്നുണ്ട്.
എന്നാൽ അമേരിക്കയിലേക്ക് വരുമ്പോൾ കഥ മാറുകയാണ്. മസാച്യൂസെറ്റ്സിൽ 44%, വെർമോണ്ടിൽ 51%. അങ്ങനെയല്ലേ കണക്കുകൾ?
ആ, അതെ, യൂറോപ്പിനെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്.
എന്തായിരിക്കും ഈ വ്യത്യാസത്തിന് കാരണം? എനിക്കിത് കൗതുകമായി തോന്നി.
ബാഡ്ജറ്റ് അതിന് ചില കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അമേരിക്കയിലെ വിവാഹത്തിന് കിട്ടുന്ന ചില, എന്താ പറയുക, പ്രത്യക്ഷമായ ആനുകൂല്യങ്ങൾ, ഹെൽത്ത് ഇൻഷുറൻസ് പോലുള്ളവ, അത് യൂറോപ്പിനേക്കാൾ ഒരുപക്ഷെ കൂടുതലാണ്.
ഓ, ശരി ശരി.
പിന്നെ വിവാഹം കഴിക്കാതെ ഒരുമിച്ച് താമസിക്കുന്നവർക്ക് അമേരിക്കയിൽ കിട്ടുന്ന നിയമപരമായ അംഗീകാരം കുറവാണ്.
ആ, അത് പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്.
മൂന്നാമതായി, കുട്ടികളെ വളർത്തുന്ന സ്വവർഗ ദമ്പതികളുടെ എണ്ണം, അത് അമേരിക്കയിൽ താരതമ്യേന കൂടുതലാണ്. പിന്നെ സാംസ്കാരികമായ കാഴ്ചപ്പാടുകളിലെ വ്യത്യാസങ്ങളുമുണ്ടാകാം.
അപ്പോൾ ഈ വ്യത്യാസങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. എപ്പോഴും കേൾക്കുന്നൊരു പ്രധാന ആശങ്കയുണ്ടല്ലോ, സ്വവർഗ വിവാഹം അത് ഭിന്നവർഗ വിവാഹങ്ങളെ എങ്ങനെയെങ്കിലും പ്രതികൂലമായി ബാധിക്കുമോ, അതിനെ ദുർബലപ്പെടുത്തുമോ?
അതൊരു പ്രധാന ചോദ്യം തന്നെയാണ്.
യൂറോപ്പിലെ ഡേറ്റ വെച്ച് ബാഡ്ജറ്റ് എന്താണ് പറയുന്നത്?
ബാഡ്ജറ്റ് ഡെൻമാർക്ക്, നെതർലാൻഡ്സ് പോലുള്ള രാജ്യങ്ങളിലെ കണക്കുകൾ നോക്കിയിട്ട് പറയുന്നത് അങ്ങനെയൊരു പ്രതികൂല സ്വാധീനം കാണുന്നില്ല എന്നാണ്.
അതായത്?
അതായത് ഈ വിവാഹമോചന നിരക്കുകൾ കൂടുന്നത്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാതെ ഒരുമിച്ച് താമസിക്കുന്നവരുടെ എണ്ണം കൂടുന്നത്, ഇതൊക്കെ സ്വവർഗ വിവാഹം നിയമപരമാക്കുന്നതിന് മുമ്പേ തുടങ്ങിയ ട്രെൻഡുകളാണ്.
ഓ, അപ്പൊ ആ മാറ്റങ്ങൾ ഓൾറെഡി സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ.
കുടുംബഘടനകളിലെ മാറ്റം സ്വവർഗ വിവാഹം വന്നതിന് ശേഷമല്ല ഉണ്ടായത്, അതിനു മുമ്പേ തുടങ്ങിയതാണ്. വിവാഹം ഇപ്പോഴും പ്രധാനപ്പെട്ട ഒന്നായി തന്നെ ആളുകൾ കാണുന്നുണ്ട്.
ഇനി മറ്റൊരു കാര്യം. വിവാഹത്തിനു പകരം ചിലയിടങ്ങളിൽ രജിസ്റ്റേർഡ് പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ സിവിൽ യൂണിയൻ എന്നൊക്കെ പറഞ്ഞ ചില സംവിധാനങ്ങളുണ്ടല്ലോ.
ഉണ്ട്.
അവ വിവാഹത്തിന് തുല്യമായൊരു പദവി നൽകുന്നുണ്ടോ, അതോ ആളുകൾ അതിനെ വേറെ രീതിയിലാണോ കാണുന്നത്?
അവിടെയും നെതർലാൻഡ്സിലെ അനുഭവം രസകരമാണ്. വിവാഹം നിയമപരമായി സാധ്യമായപ്പോൾ കൂടുതൽ പേരും പാർട്ട്ണർഷിപ്പിന് പകരം വിവാഹം തന്നെയാണ് തിരഞ്ഞെടുത്തത്.
അതെന്താ അങ്ങനെ?
പലരും ആ പാർട്ട്ണർഷിപ്പിനെ ഒരു രണ്ടാം കിട സംവിധാനമായിട്ടാണ് കണ്ടത്. ബാഡ്ജറ്റ് ഉദ്ധരിക്കുന്നത് പോലെ ഒരു ഒന്നുമില്ലായ്മ, എ ബിറ്റ് ഓഫ് നത്തിങ് എന്നൊക്കെ ചിലരതിനെ വിശേഷിപ്പിച്ചു.
ശരി.
യൂറോപ്പിൽ പൊതുവെ കാണുന്നൊരു കാര്യം, ഈ പാർട്ട്ണർഷിപ്പ് നിയമങ്ങൾ പതിയെ പതിയെ കൂടുതൽ അവകാശങ്ങൾ നൽകി വിവാഹത്തോട് അടുത്തു വരുന്ന ഒരു പ്രവണതയാണ്. അതിനെ കൺവേർജൻസ് എന്ന് പറയാം.
ഈ മാറ്റങ്ങളെല്ലാം ചിലപ്പോ തോന്നാം വളരെ പെട്ടെന്നാണ് സംഭവിക്കുന്നതെന്ന്. ചിലരൊക്കെ പറയാറുണ്ട് ആക്ടിവിസ്റ്റ് ജഡ്ജിമാരിതിന് പിന്നിലുണ്ട്, അവരിത് അടിച്ചേൽപ്പിക്കുകയാണെന്നൊക്കെ.
ആ വാദം കേൾക്കാറുണ്ട്.
മാറ്റത്തിന്റെ ഈ വേഗതയെക്കുറിച്ച് ബാഡ്ജറ്റ് എന്താണ് പറയുന്നത്?
ഇന്നത്തെ സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കുമെന്നാണ്.
എങ്ങനെയുള്ള സാഹചര്യങ്ങൾ?
അതായത് സ്വവർഗാനുരാഗികൾക്ക് ആ സമൂഹത്തിൽ എത്രത്തോളം വിസിബിലിറ്റിയുണ്ട്, ആളുകൾക്ക് പൊതുവെ എത്രത്തോളം സഹിഷ്ണുതയുണ്ട്, പിന്നെ മതപരമായ സ്വാധീനം എത്രത്തോളം കുറവാണ്, ഇതൊക്കെ മാറ്റത്തിന്റെ വേഗതയെ സ്വാധീനിക്കും. അല്ലാതെ ഇത് കൃത്രിമമായി വേഗത്തിലാക്കുന്ന ഒന്നല്ല.
അപ്പോ സ്വാഭാവികമായ ഒരു സാമൂഹിക മാറ്റത്തിന്റെ ഭാഗമാണ് ഇത് വരുന്നത്.
അതെ, ഒരു പരിണാമം പോലെ.
അപ്പോ നമ്മൾ ഈ ചർച്ച ചെയ്ത കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്, സ്വവർഗ ദമ്പതികൾ വിവാഹിതരാകുന്നത് ശരിക്കും പറഞ്ഞാൽ ഭിന്നവർഗ ദമ്പതികൾ വിവാഹം കഴിക്കുന്ന അതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. സ്നേഹം, ഒരുമിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം, പ്രായോഗിക കാര്യങ്ങൾ എല്ലാം.
കൃത്യമാണ്.
അവരുടെ ഈ പങ്കാളിത്തം വിവാഹമെന്ന ആശയത്തെ തകർക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് ആരാണ് വിവാഹിതരാകാൻ യോഗ്യരെന്ന നമ്മുടെയൊക്കെ കാഴ്ചപ്പാടുകളെ അതിനെ വികസിപ്പിക്കുകയാണ്, അല്ലേ?
ശരിയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ വിവാഹം സ്വവർഗാനുരാഗികളെയാണ് കൂടുതൽ മാറ്റുന്നത്, അല്ലാതെ തിരിച്ചല്ല എന്ന് ബാഡ്ജറ്റ് പറയുന്നുണ്ട്.
അതൊരു നല്ല നിരീക്ഷണമാണ്.
പിന്നെ നിയമപരമായ സമത്വം കിട്ടിയാലും പൂർണ്ണമായ സാമൂഹിക അംഗീകാരം വരാൻ ഇനിയും സമയമെടുത്തേക്കാമെന്നും ബാഡ്ജറ്റ് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതെ, അത് സ്വാഭാവികമാണല്ലോ.
ഈ മാറ്റങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ വിവാഹത്തിന്റെ അർത്ഥം അത് സമൂഹത്തിലെ എല്ലാവർക്കും വേണ്ടി വികസിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ആശയമാണല്ലോ വിവാഹം.
തീർച്ചയായും.
അപ്പോ അങ്ങനെ നോക്കുമ്പോൾ വിവാഹമെന്ന ഈ ആശയത്തിൽ, ഈ പരിണാമത്തിൽ നിങ്ങൾക്ക് വ്യക്തിപരമായി ഏറ്റവും പ്രധാനമെന്ന് തോന്നുന്ന ഘടകമെന്തായിരിക്കും? അതൊന്ന് ആലോചിച്ചു നോക്കുന്നത് നന്നായിരിക്കും.